ചെയ്യുക. യൂസർ നെയിമും പാസ്വേഡും കൊടുത്ത ശേഷം ക്യാപ്ച എന്റർ ചെയ്യുക, ലോഗിൻ ചെയ്യുക. ഈ പേജിൽ വൺ ടൈം രജിസ്ട്രേഷൻ ചെയ്യുക. പേര് ഫസ്റ്റ് പേര് കൊടുക്കുക ഏതാണെന്നുള്ളത്. അതിനുശേഷം മെയിൽ ഓർ ഫീമെയിൽ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഡേറ്റ് ഓഫ് ബർത്ത് എന്റർ ചെയ്യുക. എന്നിട്ട് ഏജ് ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും എത്ര ഏജ് ആണെന്നുള്ളത് അവിടെ ഉണ്ടാകും. അതിനുശേഷം ഹൗസ് നമ്പർ കൊടുക്കുക ഏതാണെന്നുള്ളത്. പിന്നീട് ഹൗസ് നെയിം എന്റർ ചെയ്ത് കൊടുക്കുക. ഇത് ഓൾറെഡി നേരത്തെ സെറ്റ് ചെയ്ത് വെച്ചതുകൊണ്ടാണ് ഇങ്ങനെ ഡ്രോപ്പ് ഡൗൺ ചെയ്തെടുക്കുന്നത്, സെലക്ട് ചെയ്യുന്നത്. ഇപ്പോൾ ടൈപ്പ് ചെയ്ത് കൊടുക്കണം ഇതൊക്കെ. ലൊക്കാലിറ്റി കുണ്ടറ. അതിനുശേഷം പോസ്റ്റ് ഓഫീസ് ഏതാന്നുള്ളത് കൊടുക്കുക, പിൻകോഡ് കൊടുക്കുക, ഡിസ്ട്രിക്റ്റ് സെലക്ട് ചെയ്യുക ഏത് ഡിസ്ട്രിക്റ്റ് ആണെന്നുള്ളത്. അതുപോലെ തന്നെ taluk, village, local body type, അതായത് ഗ്രാമപഞ്ചായത്താണോ മുനിസിപ്പാലിറ്റി ആണോ ഏതാന്നുള്ളത് സെലക്ട് ചെയ്യുക. ഗ്രാമപഞ്ചായത്താണ് ഇവിടെ. എന്നിട്ട് ഏത് ഗ്രാമപഞ്ചായത്താണെന്നുള്ളത് സെലക്ട് ചെയ്യുക. പെർമനന്റ് അഡ്രസ്സും പ്രസന്റ് അഡ്രസ്സും സെയിം ആണെങ്കിൽ സെയിം ആസ് കൊടുക്കുക. ഫാദറിന്റെ നെയിം കൊടുക്കുക, എന്റർ ചെയ്ത് കൊടുക്കുക. പിന്നെ ഫാദറിന്റെ റിലീജിയൻ ആണ് അത് കൊടുക്കുക. അതുപോലെ തന്നെ ഫാദറിന്റെ കാസ്റ്റ് ഏതാന്ന് കൊടുക്കുക. അതുപോലെ മദറിന്റെ നെയിം കൊടുക്കുക, റിലീജിയൻ കൊടുക്കുക, കാസ്റ്റ് കൊടുക്കുക. അതിനുശേഷം മാരീഡ് ആണോ അൺമാരീഡ് ആണോ, മാരീഡ് സ്റ്റാറ്റസ് ചോദിക്കുന്നുണ്ട്, അത് കൊടുക്കുക. ഗാർഡിയന്റെ നെയിം കൊടുക്കുക. നമ്പർ ഓഫ് ഇയേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഈ പ്രസന്റ് അഡ്രസ്സിൽ സ്ഥിരതാമസമാക്കിയിട്ട് എത്ര വർഷമായി എന്നുള്ളതാണ്, അപ്പോൾ അത് കൊടുക്കുക. അതിനുശേഷം ഫോൺ നമ്പർ എന്റർ ചെയ്ത് കൊടുക്കുക. റേഷൻ കാർഡ് നമ്പർ എന്റർ ചെയ്യുക. ചെക്ക് ഡ്യൂപ്ലിക്കേറ്റ് കൊടുക്കുക. ഓക്കെ കൊടുക്കുക. ഇത് ഓൾറെഡി നേരത്തെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു പോപ്പ് വന്നത്. അപ്പം ഇതാണ് സെയിം വ്യക്തിയുടെ പേരിൽ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നത് രജിസ്റ്റർ നമ്പർ. അപ്പോൾ ആ രജിസ്റ്റർ നമ്പർ യൂസ് ചെയ്തിട്ട് വേണം ബാക്കിയുള്ളത് ചെയ്യാൻ. Okay, registration is apply for certificate കൊടുക്കുക, ഗെറ്റ് സ്റ്റാർട്ട് കൊടുക്കുക, അതിൽ സെലക്ട് ചെയ്യാം. ശേഷം അതായത് ഈ രജിസ്ട്രേഷൻ നമ്പർ നമ്മൾ ആരുടെ പേരിലാണോ ചെയ്യേണ്ടത് അവർ രജിസ്ട്രേഷൻ നമ്പറാണ് ഇവിടെ സെലക്ട് ചെയ്യേണ്ടത്. അതിനുശേഷം എന്ത് തരത്തിലുള്ള സർട്ടിഫിക്കറ്റ് ആണെന്ന് സെലക്ട് ചെയ്യുക.
Community certificate, sorry, caste certificate ആണ്. കാസ്റ്റ് സർട്ടിഫിക്കറ്റിന് ഒരുപാട് സ്റ്റെപ്പൊന്നുമില്ല. കാസ്റ്റ് സെലക്ട് ചെയ്യുക, എന്ത് പർപ്പസ് ആണെന്നുള്ളത് സെലക്ട് ചെയ്യുക. അതിനുശേഷം റിലീജിയൻ സെലക്ട് ചെയ്യുക, അതായത് ആപ്ലിക്കൻറ്റിൻ്റെ റിലീജിയനാണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ. ഏത് കാസ്റ്റ് ആണെന്നുള്ളത് സെലക്ട് ചെയ്യുക. ഇതിൽ SC ST category പെട്ടവർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇതിൽ OBC, OEC, SCBC, അതുപോലെ തന്നെ ജനറൽ കാറ്റഗറി അവർക്ക് മാത്രമാണ് ഇതിൽ നിന്ന് Caste Certificate അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് കൊടുത്ത ശേഷം ആപ്ലിക്കൻ്റെ നെയിം കൊടുക്കുക, സെൽഫ് സെലക്ട് ആണോ എന്ന് ചെക്ക് ചെയ്യുക, സേവ് കൊടുക്കുക. അടുത്ത ഓപ്ഷൻ വരുന്നത് അപ്ലോഡ് ഡോക്യുമെന്റ് ആണ്. സ്കൂൾ സർട്ടിഫിക്കറ്റും ആഫിഡവിറ്റും ഇനി റിലവൻറ്റ് ഡോക്യുമെന്റ് സർട്ടിഫിക്കറ്റ് കാസ്റ്റ് അതാണ് ചോദിക്കുന്നത്. സ്കൂൾ സർട്ടിഫിക്കറ്റ്, SLC certificate വെക്കുക. അഫിഡവിറ്റ് എന്ന് വെച്ചാൽ നമ്മളൊരു സത്യവാങ്മൂലം എഴുതി കൊടുക്കുക. അതായത് നമുക്ക് വേറെ ഇതിന് വേണ്ടിയിട്ട് വേറെ പ്രൂഫുകളൊന്നും സബ്മിറ്റ് ചെയ്യാനില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സ്വന്തം കൈപ്പടയിൽ എഴുതിയ ഒരു സത്യവാങ്മൂലം അപ്ലോഡ് ചെയ്യാവുന്നതാണ്. അത് കൊടുക്കുക. അതുപോലെ തന്നെ വേറെ സമുദായ സർട്ടിഫിക്കറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ജാതി ഇന്നതാണെന്ന് തെളിയിക്കുന്ന വേറെ എന്തെങ്കിലും സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ അതുകൂടി അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേയ്മെന്റ് എടുക്കാവുന്നതാണ്.